അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്ന് അസ്മാഉൽ ഹുസ്നയുടെ അറുപത്തി ഒന്നാമത് മുതൽ എഴുപത് വരെയുള്ള ഇസ്മുകളുടെ ജേർണലിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അറുപത്തിയൊന്നാമത്തെ ഇസ്മാണ് അൽ മുഹീ. അൽ മുഹീ എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ജീവിപ്പിക്കുന്നവൻ. നിസ്കാരശേഷം നമ്മൾ ഈ ഇസ്മ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും ശമനം ലഭിക്കുന്നുള്ളതാണ്. അൽ മുഹീ, യാ മുഹീ യാ അല്ലാ എന്നാണ് ചൊല്ലേണ്ടത്. അറുപത്തി രണ്ടാമത്തെ ഇസ്മാണ് അൽ മുമീത്തു. അൽ മുമീത്തു എന്ന ഇസ്മിൻ്റെ അർത്ഥം മരിപ്പിക്കുന്നവൻ. ഇത് നമ്മൾ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അനുസരണയില്ലാത്തവരെ മയപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അറുപത്തി മൂന്നാമത്തെ ഇസ്മാണ് അൽ ഹയ്യു, എന്നും ജീവിക്കുന്നവൻ. അൽ ഹയ്യു എന്ന ഇസ്മ നമുക്ക് ഇപ്പോൾ റജബ് മാസമാണല്ലോ, റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിൽ നമുക്ക് ചൊല്ലേണ്ട ഒരു നൂറ് ദിക്റാണ്, അതായത് നൂറ് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റാണ് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. അതിലുള്ള ഹയ്യു സുബ്ഹാന സുബ്ഹാനൽ ഹയ്യു, ഹയ്യു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് എന്നും ജീവിക്കുന്നവൻ. നമ്മൾ ഈ ഒരു ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളിലും നിലനിൽപ്പുണ്ടാകും എന്നുള്ളതാണ്. അതായത് രോഗം വരാതിരിക്കാനും വന്ന രോഗം ഭേദമാക്കാനും ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ മതി. അൽ ഹയ്യു. അടുത്ത ഇസ്മാണ് അൽ ഖയ്യൂം. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ള ആദ്യത്തെ ഇസ്മ ഹയ്യു എന്നുള്ളതാണ്. രണ്ടാമത്തെ അള്ളാഹുവിൻ്റെ ഇസ്മാണ് അൽ ഖയ്യൂം. അൽ ഖയ്യൂം എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് സ്വയം നിലനിൽക്കുന്നവൻ. ഈ ഇസ്മ നമ്മളൊരു പതിനാറ് തവണ ദിവസം ചൊല്ലിയാൽ മറവി നീങ്ങും, മറവി നീങ്ങും എന്നുള്ളതാണ്. അതുപോലെ ഹിഫ്ളിന് ശക്തി ലഭിക്കും, അതുപോലെ ഹൃദയം പ്രകാശിക്കും എന്നുള്ളതാണ്. എല്ലാ മേഖലകളിലും അത് അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് ഈ റജബ് മാസത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നൊരു നൂറ് തവണ ആദ്യത്തെ പത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടതാണ്. അടുത്തുള്ള ഇസ്മാണ് അറുപത്തഞ്ചാമത്തെ ഇസ്മ അൽ വാജിദു. അൽ വാജിദു എന്ന ഇസ് ഇസ്മിൻ്റെ അർത്ഥമാണ് എല്ലാം കൺ കണ്ടെത്തിക്കുന്നവൻ. ഈ ഇസ്മ നമ്മൾ ചൊല്ലി ദുആ ചെയ്താൽ വിശ്വാസ ദൃഢത ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ജീവിത സൗകര്യവും ലഭിക്കും. പിന്നെ ഒരു പിടി ഭക്ഷണത്തിന്മേൽ നമ്മൾ ഇത് ചൊല്ലിക്കേണ്ട അൽ വാജിദു യാ അല്ലാ എന്ന്, യാ വാജിദു യാ അല്ലാ എന്ന് ചൊല്ലി ഭക്ഷിച്ചാൽ മനസ്സിന് ശക്തി ലഭിക്കുന്നുള്ളതാണ്. അറുപത്തി ആറാമത്തെ ഇസ്മാണ് അൽ മാജിദു. അൽ മാജിദു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് മഹത്വമുള്ളവൻ. അൽ മാജിദു എന്ന ഇസ്മ നമ്മൾ യാ മാജിദു യാ അല്ലാ എന്ന് ധാരാളമായി ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം പ്രകാശിക്കുന്നുള്ളതാണ്. അറുപത്തിയേഴാമത്തെ ഇസ്മാണ് അൽ വാഹിദു. അൽ വാഹിദു എന്ന ഇസ് ഇസ്മിൻ്റെ അർത്ഥമാണ് ഏകനായവൻ. നമ്മളൊരു ആയിരം തവണ ഈ ഇസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ വിഷമങ്ങൾ നീങ്ങുന്നതാണ്. അതുപോലെ പതിവായി ഈ ഇസ്മി ചൊല്ലുന്നവർക്ക് സൃഷ്ടികളെ ഭയപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ്. അറുപത്തി എട്ടാമത്തെ ഇസ്മാണ് അൽ അഹദു. അൽ അഹദു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ഒരുവനായവൻ.
ഇത് നമ്മൾ ശുദ്ധിയോടുകൂടി ആയിരം തവണ ചൊല്ലിയാൽ അദൃശ്യ ലോകത്തെ പല അത്ഭുതങ്ങളും നമുക്ക് വെളിവാകുന്നതാണ്. അതുപോലെ അത്ഭുതകരമായ മനഃശക്തി നമുക്ക് ലഭിക്കും. അൽ അഹദു യാ അഹദു യാ അല്ലാ എന്നുള്ളതാണ് നമ്മൾ പതിവാക്കേണ്ടത്. അറുപത്തി ഒമ്പതാമത് ഇസ്മാണ് അസ്വമദു. അസ്വമദു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് ആരെയും ആശ്രയിക്കുന്നവൻ, അതായത് എല്ലാവരും ആശ്രയിക്കുന്നവൻ, ആരെയും ആശ്രയിക്കാത്തവൻ. അതായത് അസ്വമദിൻ്റെ അർത്ഥം ആരെയും ആശ്രയിക്കാത്തവൻ എന്നതും എല്ലാവരും ആശ്രയിക്കുന്നവൻ എന്നതുമാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. നമ്മൾ ഈ യാ യാ സ്വമദു യാ അല്ലാ എന്ന ഇസ്മ പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ വിശാ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും. അതുപോലെ തന്നെ ആയുർദൈർഘ്യവും ലഭിക്കും. അതുകൂടാതെ ആയിരം തവണ നമ്മൾ ഈ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും സാധിക്കുന്നുള്ളതാണ്. യാ സ്വമദു യാ അല്ലാ. എഴുപതാമത്തെ ഇസ്മാണ് അൽ ഖാദിറു. അൽ ഖാദിറു എന്ന ഇസ്മിൻ്റെ അർത്ഥമാണ് എല്ലാത്തിനും കഴിയുന്നവൻ. ശാരീരികവും മാനസികവുമായ ഇബാദത്തിലും അതുപോലെ മറ്റും നമുക്ക് ദൗർബല്യത അനുഭവപ്പെട്ടാൽ, അതായത് നമുക്കൊരു ഇത് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊരു അതിൽ നിന്നൊരു അകൽച്ച ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ആയിരം തവണ യാ ഖാദിറു യാ അല്ലാ എന്ന് ചൊല്ലുക. അതുപോലെ ഇബാദത്ത് ചെയ്യാൻ ഉത്സാഹമുണ്ടാവാനും അതുപോലെ കച്ചവടത്തിൽ വിജയമുണ്ടാകാനും യാ ഖാദിറു യാ അല്ലാ എന്ന ഇസ്മ പതിവാക്കേണ്ടതാണ്. ഇതോടുകൂടി ഇന്നത്തെ പത്ത് ഇസ്മുകളുടെ Asmaul husna ജേർണലിംഗ് അവസാനിക്കുകയാണ്. അതായത് അറുപത്തൊന്നാമത് മുതൽ എഴുപത് എഴുപതാമത്തെ ഈ ഇസ്മ വരെ. ഇനി ഒരു രണ്ട് വീഡിയോസ്, രണ്ടോ അല്ലെങ്കിൽ മൂന്ന് വീഡിയോസോട് കൂടി നമ്മൾ ഈ Asmaul husnaയുടെ ജേർണലിംഗ് കംപ്ലീറ്റ് ആക്കാൻ കഴിയുമെന്ന് വിചാ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ഇൻഷാ അല്ലാ ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെ കമൻറ്റുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഉൾപ്പെടുത്താറുണ്ട് പ്രാർത്ഥനകളിൽ. നിങ്ങളും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.